എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബലിപ്പെരുന്നാൾ അവധിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പാണ് ഈ വീഡിയോയുമായി നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള വിദ്യാഭ്യാസ വാർത്തകൾ തത്സമയം ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് ബലിപ്പെരുന്നാൾ അവധി ജൂൺ 17, അതായത് നാളെയാണ് വിദ്യാഭ്യാസ വകുപ്പ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം മുസ്ലിം ഭൂരിപക്ഷ മേഖലയിലുള്ള വിദ്യാലയങ്ങൾക്ക് ജൂൺ 18, അതായത് ചൊവ്വാഴ്ചയും പ്രാദേശിക അവധി നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ സ്കൂളിന് അങ്ങനെ അവധി നൽകിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം ബലിപ്പെരുന്നാൾ പ്രമാണിച്ച് ചൊവ്വാഴ്ചയും കൂടി അവധി പ്രഖ്യാപിക്കണമെന്ന് ചില അധ്യാപക വിദ്യാഭ്യാസ സംഘടനകളും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വിദ്യാഭ്യാസ വകുപ്പ് അത് ഇതുവരെയും അംഗീകരിച്ചിട്ടില്ല. സംസ്ഥാനത്ത് നാളെ മാത്രമായിരിക്കും ബലിപ്പെരുന്നാൾ അവധി ഉണ്ടാവുക. നന്ദി.